പുഴു എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് മമ്മൂട്ടി ഒട്ടേറെ ആരോപണങ്ങൾ ഏറ്റുവാങ്ങുന്നൊരു സമയമാണല്ലോ അത്. ഈ സമയത്ത് സംവിധായക vidhuvincent, അതായത് സ്റ്റാൻഡപ്പ് കോം എന്ന് പറഞ്ഞ ഒരു ഒരു കോമഡി സിനിമ എടുത്ത vidhuvincent നടത്തിയ ഒരു പ്രസംഗം ശ്രദ്ധേയമാവുകയാണ്. അവർ പറയുന്നത്, മാളികപ്പുറം എന്ന സിനിമ ഇവിടെ എല്ലാവരും സപ്പോർട്ട് ചെയ്തു, പക്ഷേ വാര്യംകുന്നൻ എന്ന സിനിമ ആരും സപ്പോർട്ട് ചെയ്തില്ല. എന്ത് വിഡ്ഢിത്തമാണ് ഇവർ പറയുന്നത്? മാളികപ്പുറം ഒരു സ്റ്റോറി മാത്രമാണ്, ആർക്കും പറയാവുന്നൊരു കഥ. അതിൽ ദൈവമൊരു ആ കുട്ടി ദൈവം, ആ അവളെ രക്ഷിക്കാൻ വന്ന ആൾ ദൈവമാണെന്ന് കരുതുന്നു, പക്ഷേ അയാൾ ശരിക്കും ദൈവമല്ല. ആ സിനിമയ്ക്കകത്ത് വേണമെങ്കിൽ അതൊരു പ്രോപ്പഗാൻഡ മൂവി ആണെങ്കിൽ അതിൻ്റെ അകത്ത് ഉണ്ണിമുകുന്ദനെ ദൈവമായി അവർക്ക് ചിത്രീകരിക്കാമായിരുന്നത്. അവർ ചെയ്തില്ല. അതിന് പകരം അതൊരു പോലീസുകാരനായിട്ട് മാത്രമാണ് ചെയ്തത്, സാധാരണ മനുഷ്യനായിട്ട് മാത്രമാണ് അവർ കാണിച്ചത്. അതും വാര്യംകുന്നനുമായിട്ട് എങ്ങനെ സാമ്യപ്പെടുത്താൻ സാധിക്കും? മാളികപ്പുറം ഒരു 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 സാങ്കല്പിക കഥയാണ്, ഒരു ഫിക്ഷൻ മാത്രമാണ്. പക്ഷേ വാര്യംകുന്നൻ എന്ന് പറഞ്ഞ കഥ ഒരു ഫിക്ഷനല്ല, റിയലായിട്ട് ഹാപ്പൻ ചെയ്തൊരു കാര്യം. അതിന് രണ്ട് ഭാഗമുണ്ട്. ഒരു കാ ഒരു ഭാഗം ആളുകൾ പറയുന്നു വാര്യംകുന്നൻ ബ്രിട്ടീഷുകാരുമായി ബന്ധപ്പെട്ട ഒരു കലാപമല്ല നാട്ടിൽ നടത്തിയത്, മുസ്ലിം ഹിന്ദു കലാപം മാത്രമാണ് നടത്തിയത് എന്ന് പറയുന്നു. മറ്റു കൂട്ടർ പറയുന്നു ഇത് രാഷ്ട്രീയ ബ്രിട്ടീഷുകാരെ ഓടിക്കാൻ വേണ്ടി നടത്തിയ ഒരു കലാപമാണെന്ന് പറയുന്നു. എങ്കിലും വാര്യംകുന്നൻ ആരും മുസ്ലിങ്ങളാരും കൊന്നിട്ടില്ല, ഹിന്ദുക്കളെ മാത്രമേ, ഉയർന്ന ഹിന്ദുക്കളെ മാത്രമേ കൊന്നിട്ടുള്ളൂ എന്നുള്ളൊരു സത്യമായിട്ട് നിൽക്കുകയാണ്. അതെങ്ങനെ സാധ്യ? ഒരു ബ്രിട്ടീഷുകാരനും കൊന്നിട്ടില്ല. അയാൾ കൊന്നത് ആകെപ്പാടെ ഉയർന്ന ജാതിയിലുള്ള ഹിന്ദുക്കളെ മാത്രമാണ് അയാൾ കൊന്ന് കിണറ്റിലെറിഞ്ഞത്. ശരിയോ തെറ്റോ ആവട്ടെ, എങ്കിലും അതാണ് അത് അതിൽ അതുകൊണ്ടാണ് അതിനെതിരെ ഒത്തിരി കലാപമുണ്ടായത്. അതും മാളികപ്പുറവുമായിട്ട് എന്താണ് ബന്ധം? എന്തായാലും അത് ആ സുഹൃത്ത് പറഞ്ഞ, vidhuvincent പറഞ്ഞ ആ പ്രശ്നം ഒന്ന് കേട്ടു നോക്കൂ.
സത്യത്തില് പിന്നെ നമ്മൾ എൺപതുകളിലും എഴുപതുകളുടെ അവസാനവും ഒക്കെ സവർണതയും സവർണ ബിംബങ്ങളെയും ആഘോഷിച്ച സിനിമകളുടെ ഒരു വലിയ തിരതള്ളലിന് ശേഷം ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഒക്കെ എത്തി നിൽക്കുന്നത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലത്തൊക്കെ മൗസിനെയും അഷ്റഫിനെയും ഒക്കെ പോലെയുള്ള നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ പുതിയ വഴക്കങ്ങളിലേക്കും, നേരത്തെ ജമാലിക പറഞ്ഞ പോലെ പുതിയ ഭാഷാ വഴക്കങ്ങളിലേക്കും, പുതിയ ഭാഷ, പുതിയതല്ല ഭാഷയുടെ മറ്റു ചില കോണുകളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള സിനിമകൾ ഉണ്ടാക്കുകയും പിന്നെ അതുവരെ നമ്മൾ പരിചയിച്ചിരുന്ന സാംസ്കാരിക അവസ്ഥകളെ മാറ്റിവെച്ചിട്ട് നമ്മൾ സിനിമയിൽ പരിചരി പരിചയിക്കാതിരുന്ന ചില സാംസ്കാരിക സവിശേഷതകളെ കാണുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ മലയാള സിനിമയിൽ കാണുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ അപ്പൊ തന്നെ നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്ന് വെച്ചാല് ഇപ്പോ പിന്നെ മാളികപ്പുറം എന്നുള്ളൊരു സിനിമ ഇവിടെ ആഘോഷത്തോടെ വന്നു എന്നത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ആഘോഷത്തോടെ വന്നു, തിയേറ്ററിൽ വലിയ സക്സസ് ആയിരുന്നു. ഞാൻ ആ സിനിമയെ കുറിച്ച് കുറ്റം പറയില്ല, പക്ഷെ അത്തരമൊരു സിനിമ വരാനും ആഘോഷിക്കപ്പെടാനുമുള്ള ഒരു പശ്ചാത്തലം ഇവിടെ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത് ഒട്ടും നിശബ്ദരായി നിന്ന് നമുക്ക് ആലോചിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം വാര്യംകുന്നൻ എന്നൊരു സിനിമ ഉണ്ടാകാൻ പോകുന്നു എന്ന് പറയുന്ന സമയത്ത് ഇവിടെ ഉണ്ടാകുന്ന വിവാദങ്ങൾ നമ്മൾ ആലോചിക്കണം. എന്തൊക്കെ തരത്തിലാണ് ഓരോ സ്ഥലത്തു നിന്നും ആളുകൾ ഇത് എങ്ങനെയാണ് ഇത് പ്രസക്തമാകുന്നത്, ആരാണ് വാരിയംകുന്നൻ, വാര്യംകുന്നനെ കുറിച്ച് എന്തിന് സിനിമ ഉണ്ടാകുന്നു എന്ന തരത്തിൽ ഉള്ള ആലോചനകൾ.